ഈ ഒക്ടോബർ മാസത്തിൽ കർത്താവ് നിങ്ങളോട് പറയുന്ന പ്രവാചക ശബ്ദം കേൾക്കുക. ഈ ഒക്ടോബർ മാസം സുക്കോത്തിന്റെ മാസമാണ്. യഹൂദന്മാരുടെ കലണ്ടർ അനുസരിച്ച്, അവരുടെ സംസ്കാരം അനുസരിച്ച് ഈ ഒക്ടോബർ മാസം സുക്കോത്തിന്റെ മാസമാണ്. എന്താണ് സുക്കോത്ത് എന്നറിയാവോ? അടിമ വീടായിരിക്കുന്ന ഈജിപ്തിന്റെ അല്ലെങ്കിൽ മിസ്രയീമിന്റെ അടിമത്വത്തിൽ നിന്ന് ദൈവം വാഗ്ദാനം ചെയ്തതുപോലെ വാഗ്ദത്തമായ കനാൻ നാട്ടിലേക്ക് മോശ എന്ന നേതാവിനെ അയച്ച് ദൈവം ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിച്ച് സ്വാതന്ത്ര്യത്തിൽ നടത്തിയതിന്റെ ഓർമ്മ പുതുക്കുന്ന പെരുന്നാളാണ് സുക്കോത്ത് അഥവാ കൂടാര പെരുന്നാൾ. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ജനം മുഴുവൻ കൂടാരങ്ങൾ ചമച്ച് കൂടാരങ്ങൾക്കകത്ത് താമസിച്ച് ഏഴ് ദിവസം ദൈവം അവർക്ക് വേണ്ടി ചെയ്ത വിടുതലുകളെ, അനുഗ്രഹങ്ങളെ, അവകാശങ്ങളെ ധ്യാനിക്കുന്ന മാസമാണ് സുക്കോത്ത് അല്ലെങ്കിൽ ഹോഷാന റബ്ബ എന്ന ഈ പെരുന്നാളുകൾക്കകത്ത് മിസ്രയീമിൽ നിന്ന് വിമോചിക്കപ്പെട്ട അവരുടെ പൂർവികന്മാർ കൂടാരങ്ങളിൽ അധിവസിച്ച് മന്ന തിന്ന്, കാടപ്പക്ഷിയെ തിന്ന്, പകൽ മേഘസ്തംഭത്തിന്റെ നിഴലിലും രാത്രി അഗ്നിത്തൂണിന്റെ നിഴലിലും കിടന്ന് സൂപ്പർ നാച്ചുറലായി ദൈവം അവർക്ക് വേണ്ടി കരുതിയ എല്ലാ കരുതലുകളെയും ധ്യാനിക്കുന്ന മാസമാണ് ഈ സുക്കോത്ത് മാസം. ആയതുകൊണ്ട് തന്നെ തിഷറി എന്ന് പറയുന്ന ഈ ഒക്ടോബർ മാസത്തിൽ കർത്താവ് നിങ്ങളോട് പറയുന്ന വാഗ്ദത്ത വചനം കേൾക്കുക. എങ്ങനെയാണോ അടിമത്വത്തിൽ നിന്ന് ഇസ്രായേൽ ജനം അവകാശത്തിലേക്ക് കയറിയത്, അതുപോലെ കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെ അടിമകളാക്കി വെച്ചിരുന്ന പല സാഹചര്യങ്ങൾക്കകത്തു നിന്നും ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സംസാരിച്ച, നിങ്ങളുടെ വീടിന് വേണ്ടി സംസാരിച്ച, നിങ്ങളുടെ ജോലിക്ക് വേണ്ടി സംസാരിച്ച, നിങ്ങളുടെ ശുശ്രൂഷകൾക്ക് വേണ്ടി സംസാരിച്ച ദൈവിക വാഗ്ദത്തങ്ങളിലേക്ക് ഈ മാസത്തിൽ കർത്താവ് നിങ്ങളെ പ്രവേശിപ്പിക്കാൻ പോവുകയാണ്. എന്നത് മാത്രമല്ല, വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് വിശ്വസിച്ചോ, ഈ മാസത്തിൽ അന്ന് കൂടാരങ്ങളിൽ പാർത്തുകൊണ്ടിരുന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി ആകാശത്ത് നിന്ന് മന്ന വീണതുപോലെ, കാടപ്പക്ഷി പറന്നു വന്ന് അവരുടെ കൂടാരങ്ങളുടെ മുമ്പിൽ നിന്നതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചില മിറക്കിൾസുകൾ, പ്രൊവിഷനുകൾ, നന്മകൾ, അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കൂടാര വാതിൽക്കൽ വന്നു വീഴുന്ന മാസമായി ഈ തിശ്രി മാസത്തെ, ഈ ഒക്ടോബർ മാസത്തെ കർത്താവ് പ്രവചിച്ച് അനുഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഈ വചനം കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് ആമേൻ പറയുക. ഈ കൂടാര പെരുന്നാളിന്റെ മാസത്തിൽ കർത്താവിന്റെ മേഘസ്തംഭം പോലെയുള്ള, അഗ്നി തൂണ് പോലെയുള്ള പ്രത്യക്ഷതകൾ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പ്രാർത്ഥനയിൽ ദൈവസാന്നിധ്യത്തിനകത്തിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അയക്കുന്ന മാസമായി ഒക്ടോബറിനെ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. അന്ന് അബ്രഹാമിന്റെ തലമുറയ്ക്ക് വേണ്ടി കൊടുത്തിരുന്ന ആ സുക്കോത്ത് എന്ന് പറയുന്ന കൂടാര പെരുന്നാളിനകത്തും തിശിരി മാസത്തിനകത്തും കർത്താവ് ഈ അനുഗ്രഹങ്ങളെല്ലാം ചെയ്തുവെങ്കിൽ ഇപ്പോൾ അബ്രഹാമിന്റെ തലമുറയുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും വാഗ്ദത്ത പ്രകാരമുള്ള എല്ലാ നന്മകളും ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്ന നമുക്ക് കൂടി അവകാശപ്പെട്ടതാകയാൽ എൻ്റെ കൂടെ ചേർന്ന് വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഉറപ്പിക്കുക.
നിങ്ങളുടെ വീടിനകത്ത് അവകാശങ്ങളിലേക്ക് കയറുന്ന ഡെലിവറൻസുകൾ സംഭവിക്കുന്നു. നിങ്ങളുടെ വീടിനകത്ത് വാഗ്ദത്തങ്ങളുടെ നിവർത്തികൾ ഈ മാസം സംഭവിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രകൃത്യാതീതമായ വഴിത്തിരിവുകളും കരുതലുകളും ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ കൂടാരങ്ങളുടെ മുമ്പിലേക്ക് വന്നു വീഴുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രകൃത്യാതീതമായ ദൈവ സാന്നിധ്യത്തിന്റെ പ്രകടനങ്ങൾ ഉണ്ടാകുകയാണ്. എൻ്റെ കൂടെ ചേർന്ന് വിശ്വസിച്ച് ആമേൻ പറയുക. ഈ ഒക്ടോബർ മാസം, ഈ സുക്കോത്തിന്റെ മാസം, ഈ തിഷിരി മാസം, ഈ ഹൊഷാന റബായുടെ മാസം എൻ്റെ ജീവിതത്തിലെ വിടുതലിന്റെയും അനുഗ്രഹത്തിന്റെയും അവകാശത്തിന്റെയും മാസമായി മാറുകയാണ്. അങ്ങനെ ഞാൻ നിങ്ങളുടെ മേൽ പ്രവചിക്കുന്നു. I bless you in Jesus mighty name. Amen, amen, amen.